മാമ്പഴമില്ലാതെ മാമ്പഴ juice കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം, പക്ഷേ അറിഞ്ഞു കഴിയുമ്പോൾ നിസ്സാരം. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതി ഈ mangoejuice ഉണ്ടാക്കാൻ. എങ്ങനെയെന്ന് നോക്കാം. വീടുകളിലെല്ലാം വിരുന്നുകാർ വരുമ്പോൾ കുടിക്കാനായി tang മേടിച്ചു വെക്കാറുണ്ട്. ഈ tang ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ മാമ്പഴ juice ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് ജ്യൂസാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനായി 1 ഗ്ലാസ് പാല് എടുക്കുക. പാലില്ലെങ്കിൽ പാൽപ്പൊടിയാണെങ്കിലും മതി. ഇവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് പാല് കപ്പിലേക്ക് ഒഴിക്കുക. ഇനി പാലിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച തണുപ്പിച്ച 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർക്കുക. ഇതിലേക്ക് മാങ്ങയുടെ ഫ്ലേവറുള്ള 2 സ്പൂൺ tang ചേർക്കുക. ഇനി ഇത് മിക്സിയുടെ juice അടിക്കുന്ന ജാറിൽ ഒഴിച്ച് അടിച്ചെടുക്കുക. ഇതാ mangoejuice റെഡിയായി. ശരിക്കും മാമ്പഴം മിക്സിയിൽ അടിച്ചെടുക്കുന്ന പോലെയുള്ള കൊഴുത്ത juice ഗ്ലാസ്സിലേക്ക് പകർന്ന് സെർവ് ചെയ്യാം.